നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇത് ജാജ്പൂർ കെ റോഡ്, ഒഡീഷയിലെ ജാജ്പൂർ എന്ന ജില്ലയിൽ ഉള്ള ചെറിയ ഒരു പട്ടണമാണ്. ഈ അടുത്ത 10 വർഷക്കാലമായുള്ളൂ ഈ സ്ഥലം ഈ കാണുന്ന പോലെ ഡെവലപ്പായി വന്നിട്ട്. അതിന് കാരണം ഇവിടുത്തെ നിരവധി പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയിലുകളാണ്, സ്റ്റീൽ ഇൻഡസ്ട്രിയിലുകളാണ്. ഇത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ്. അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് ജാജ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇതതിൻ്റെ മുൻവശമാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആട്ടോ സ്റ്റാൻഡും കാർ ടാക്സി സ്റ്റാൻഡുകൾ ഒക്കെ ഇവിടെ ഉണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ എക്സ്പ്രസ്സുകൾക്കും ഇവിടെ സ്റ്റോപ്പുണ്ട്. കേരളത്തിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് ഷാലിമാർ എക്സ്പ്രസ്, ഗുരുദേവ എക്സ്പ്രസ്, കൊൽക്കത്തയിലേക്ക് പോകുന്ന ട്രെയിനുകളെല്ലാം ഇവിടെ സ്റ്റോപ്പുള്ളതാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റാൻഡുണ്ട്. ഒഡീഷ ട്രാൻസ്പോർട്ട് ബസ്സും പ്രൈവറ്റ് ബസ്സും എല്ലാം ഈ സ്റ്റാൻഡിൽ വരും. രാവിലെ 4:30 തൊട്ട് ബസ് കിട്ടും. നമുക്ക് ഭുവനേശ്വർ പോകാം, കട്ടക്ക് പോകാം, നിരവധി സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ബസ്. ഇത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ്. നട്ടുച്ച സമയമായതുകൊണ്ട് തിരക്കൊന്നുമില്ല റോഡിലൊന്നും. ഇത് വ്യാസാനഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തന്നെ ചെറിയൊരു ജംഗ്ഷൻ പോലുള്ളൊരു ഭാഗമാണിത്.
പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രവും കുളവും ഒക്കെ ഉണ്ട് ഈ വ്യാസാനഗറിന് തൊട്ടടുത്ത് തന്നെ. ഇത് നല്ലൊരു കമ്പോളമാണ് ഇവിടെ. ഇതൊരു മെയിൻ റോഡാണ് ആ ജാജ്പൂർ റോഡിലെ. അത്യാവശ്യം ഷോപ്പിംഗ് നടത്താൻ പറ്റുന്ന കടകളെല്ലാം ഉണ്ട് ഇവിടെ. തുണിക്കടകൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലേക്കാട്ടിലും റേറ്റ് കുറവാണ് വസ്ത്രങ്ങൾക്കൊക്കെ പൊതുവെ ഇവിടെ. ഈ മെയിൻ റോഡിൽ തന്നെ എല്ലാ ബാങ്കുകളും ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ ബാങ്കുകളും ഈ റോഡിൽ തന്നെ ഉണ്ട്. ഇതാ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ആ ടൗണിലേക്കുള്ള റോഡാണത്. പ്രതിദിനം നിരവധി ആൾക്കാർ ഇവിടെ പല കമ്പനികളിലേക്ക് ജോലിക്കായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള ഹോട്ടലുകളൊക്കെ ആ ഒരു ഭാഗത്ത്, ആ ഒരു മെയിൻ റോഡെന്ന് പറയപ്പെടുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട്. സ്റ്റാർ ഹോട്ടലുകളുണ്ട്. ഈ കാണുന്നതൊക്കെ ഒരു സ്റ്റാർ ഹോട്ടലാണ്. 2-3 സ്റ്റാർ ഹോട്ടലുകൾ നമുക്കിവിടെ 2 സ്റ്റാറും 3 സ്റ്റാറും ഒക്കെ ആയിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് സരസ്വതി മൾട്ടിപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് തിയേറ്ററാണ്. അത്യാവശ്യം നല്ല തിയേറ്റർ. ഞാൻ 2-3 സിനിമകളൊക്കെ ഇവിടെ വന്ന് കണ്ടായിരുന്നു. തമിഴ് പടവും ഹിന്ദി പടവും ഒക്കെ വരാറുണ്ട്. തമിഴ് പടമൊക്കെ ഹിന്ദിയിലാന്നേ ഉള്ളൂ, ഡബ് ചെയ്തുള്ള സിനിമകൾ. ഇത് ജഗന്നാഥ് എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്ററാണ്. അങ്ങനെ 2 തിയേറ്ററുകളാണ് ഈ ഒരു സ്ഥലത്തുള്ളത്.
ഇത് ഇവിടുത്തെ ഒരു ചെറിയ മാളാണ്. അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങാനും ഒരു കുറച്ച് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് വിശ്രമിക്കാനും നോക്കിക്കാണാനും ഒരു ടൈം പാസിന് പറ്റിയൊരു സ്ഥലമാണ്. ഒട്ടുമിക്ക പ്രമുഖ കമ്പനികളുടെ ഷോപ്പുകൾ ഇവിടെ കാണാൻ പറ്റും. മാക്സ്, KFC chicken തുടങ്ങിയ എല്ലാ അത്തരം കടകളെല്ലാം ഇവിടെ ഉണ്ട്. ഇതൊരു നല്ലൊരു തുണിക്കടയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊൽക്കത്ത ബസാർ. ഇത് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് വന്നിട്ട് ഇവിടെ ഈ ഒരു ജംഗ്ഷൻ, ഇത് കെറ്റിലി ചോക്ക് എന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. ഈ ഒരു ചെറിയൊരു നാൽക്കവല. കട്ടക്കിലേക്കും ഭുവനേശ്വറിലേക്കും പോകാനുള്ള ബസ്സുകൾ ഇവിടുന്ന് തിരിഞ്ഞിട്ടാണ്. അതിനടുത്ത് തന്നെ വലിയ ഷോപ്പിംഗ് സെൻ്ററുകളുണ്ട്. കല്യാൺ ജുവല്ലറി ഉണ്ട്. അത് ഈ അടുത്ത സമയത്തായിട്ട് തുടങ്ങിയ ജുവല്ലറിയാണ് കല്യാൺ. ഇത് റിലയൻസ് മാർട്ടാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം നേരത്തെ കാണിച്ച മാളിനകത്തൊരെണ്ണമുണ്ട്. ഈ കാണുന്ന ഏരിയ ചോർദ ചോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു നല്ല ചെറിയൊരു ചന്തയുണ്ട്. അത്യാവശ്യ മീനുകളെല്ലാം കിട്ടുന്ന ഒരു ചന്തയാണിത്. നട്ടുച്ചയായതുകൊണ്ട് കച്ചവടമൊക്കെ ഒതുങ്ങി, അതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. അത്യാവശ്യം നാട്ടിൽ കിട്ടുന്ന മീനുകളെല്ലാം ഇവിടെ കിട്ടും. മത്തിയും കിളിമീനും അയിലയും ഒക്കെ കിട്ടും. താരതമ്യേന നമ്മുടെ നാട്ടിലേക്കാളും വില കുറവുമാണ്.
കൊഞ്ച്, ഞണ്ട് ഒക്കെ കിട്ടും. ഇവിടെയുള്ളവർ സാധാരണയായിട്ട് ഈ പുഴമീനാണ് കഴിക്കുന്നത്. ഇവിടെ ചിക്കനും മട്ടണും സുലഭമാണ്. അത് ഓരോ 100 മീറ്ററിലും മട്ടൺ കട ഇവിടെ കാണാൻ പറ്റും. പോത്ത് വളരെ രഹസ്യമായിട്ട് പള്ളിയുടെ താഴെ മേടിക്കാൻ കിട്ടും. കിലോ 110 രൂപയേ ഉള്ളൂ. ഇത് ജാജ്പൂർ കോടതിയാണ്. അവിടുന്ന് നേരെ പോകുമ്പോൾ സൈഡിലെല്ലാം നല്ല ഫ്ലാറ്റുകൾ ഉണ്ട്. സുലഭമായിട്ടിവിടെ റൂം അവൈലബിളാണ്. വീട് വാടകയ്ക്കെടുക്കാനും ഒക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലങ്ങളായതല്ല. ഇത് ഇവിടുത്തെ കോളേജാണ്, ജാജ്പൂർ കോളേജ്, ആർട്സ് കോളേജ്. അതിന്റെ മനോഹരമായൊരു ഗ്രൗണ്ടും ഒക്കെ ഉണ്ട്. ഇതൊരു ഹനുമാൻ ക്ഷേത്രമാണ്, ആ റോഡ് സൈഡിൽ തന്നെയുള്ള. ഇത് ശിവക്ഷേത്രമാണ് ഇവിടുത്തെ. ഇത് പലപ്പോഴും ലാൻഡ്മാർക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്, ശിവമന്ദിർ എന്ന് പറഞ്ഞിട്ട്. ഇത് ഇവിടുത്തെ ബ്രിഡ്ജിന് മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മസ്ജിദ് കാണാൻ പറ്റും. രണ്ട് മസ്ജിദ് അടുത്തടുത്തായിട്ടുണ്ട് ഇവിടെ. ഇവിടെ പൊതുവെ പച്ചക്കറികളൊക്കെ റോഡ് സൈഡിലാണ് ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കും. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് കുറവാണ്, കമ്പോളം കുറവാണ്. ഇവിടെ നേരെ അങ്ങോട്ട് സൈഡിലെല്ലാം ആൾക്കാരിങ്ങനെ ഇരുന്ന് ഇലകളും നല്ല എല്ലാ വ്യത്യസ്തമായ ഇലകൾ വാങ്ങാൻ കിട്ടും.
ആ പച്ചക്കറി മാർക്കറ്റിനോട് ചേർന്ന് ഒരു ഗ്രൗണ്ടുണ്ട്, മനോഹരമായൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ വെച്ച് പലപ്പോഴും പല പ്രോഗ്രാമുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഇവിടുത്തെ ഓരോ ആഘോഷ സമയങ്ങളിലൊക്കെ, ഓരോ ഉത്സവ സമയങ്ങളിലൊക്കെ നടത്താറുണ്ട്. രാവിലെ തൊട്ട് ഇവിടെ നമുക്കിവിടെ ആൾക്കാർ എക്സസൈസ് ചെയ്യാനും നടക്കാനും ഒക്കെ ഇങ്ങനെ ആൾക്കാർ വരും. വൈകുന്നേരം ആകുമ്പോൾ ഈ ഗ്രൗണ്ടിൽ പൊതുവെ ആൾക്കാർ പിള്ളേരും ഒക്കെ കളിക്കാനൊക്കെ വരുന്നൊരു സ്ഥലമാണ്. നല്ലൊരു ഗ്രൗണ്ടായത്. നമുക്ക് നാട് പോലെ തോന്നിക്കുന്നൊരു സ്ഥലമാണ്. ഈ റോഡൊക്കെ ഈ അടുത്ത സമയത്ത് നല്ല രീതി വീതി കൂട്ടിയൊക്കെ ചെയ്ത് മനോഹരമാക്കി കളഞ്ഞു. ഇത് ദയാൽ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്, 2 സ്റ്റാർ ഹോട്ടലാണ്, നല്ല ഒരു ഹോട്ടലാണ്. ഇവിടുത്തെ ഇടവഴികളെല്ലാം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ഇടവഴികളും നമുക്ക് ഇന്റർലോക്ക് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഇത് ചന്താമ എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ടാണ്. നമ്മൾ ഈ ടൗണിൽ നിന്ന് അങ്ങോട്ട് വിട്ട് നിന്നിട്ടുള്ളൊരു ഭാഗമാണിത്. വൈകുന്നേരങ്ങളിലൊക്കെ ശരിക്കും ആൾക്കാർ ഇവിടെ വരികയും ഓരോതരം കളികളൊക്കെ പിള്ളേർ നല്ല രസമാണ്. ഇത് ആണ് ഇവിടുത്തെ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ, അതായത് മോഡൽ പോലീസ് സ്റ്റേഷൻ ജാജ്പൂർ. ഈ കാണുന്ന ഒരു നാൽക്കവലയാണ്. ഇവിടുന്ന് ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. നേരെ പോയി കഴിഞ്ഞാൽ മാത്തരണി എന്ന ഒരു പ്രശസ്തമായ ക്ഷേത്രവും ഗുണ്ടിച്ചകാകി വെള്ളച്ചാട്ടം തുടങ്ങിയവ കാണാൻ പറ്റും. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഭുവനേശ്വർ, കട്ടക്ക് പോകാനുള്ള വഴിയാണ്. ജാജ്പൂർ റോഡിന്റെ കൂടുതൽ കാഴ്ചകൾ കാണാൻ അടുത്ത ഭാഗം മറക്കാതെ കാണുക.